നമസ്കാരം. കേരളത്തിലെ ക്രമസമാധാന നില തകർന്നോ എന്ന് ചോദിച്ചാൽ മണിച്ചിത്രത്താഴിലെ നകുലനെ പോലെ പറയേണ്ടി വരും, ഇല്ല, എൻ്റെ ഗംഗയ്ക്കൊന്നുമില്ല. SFIയുടെ മുൻ നേതാവ് ആർഷോ പണ്ട് പോലീസുകാരോട് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, പോയി ഗവർണറുടെ കക്കൂസ് കഴുകി കൊടുക്കട. കേരള സർവകലാശാല ആസ്ഥാനത്ത് SFI ഇന്ന് നടത്തിയ അതിക്രമത്തിൻ്റെ കാഴ്ച കാണുമ്പോൾ കേരള പോലീസിനോട് വീണ്ടും പറയാൻ തോന്നുന്നു, പോയി SFIക്കാരൻ്റെ കുണ്ടി കഴുകി കൊടുക്കടാ പോലീസെ. കനത്ത ജാഗ്രതയുമായി കാവൽ നിന്ന പോലീസുകാരെ വെറും ഏഴാം കൂലികളും പിണറായി വിജയൻ്റെ 5 രൂപ പോലീസുമാക്കിക്കൊണ്ട് SFIയുടെ ചാവേറുകൾ ഒരു സർവകലാശാല തല്ലി തകർക്കുന്ന രംഗത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. ഈ അതിക്രമത്തിന് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ശിവൻകുട്ടിയുടെ കരതലം ഓർത്തുപോയി ആ രംഗം കണ്ടപ്പോൾ. നാളത്തെ ശിവൻകുട്ടിയെ അവിടെ നമ്മൾ കണ്ടു. നാളത്തെ കമ്മ്യൂണിസത്തെ നയിക്കാനുള്ള ആർഷോയും ആര്യ രാജേന്ദ്രനും PP ദിവ്യയും ചിന്തയുമെല്ലാം അതിലുണ്ടായിരുന്നു. പിള്ളേരകത്ത് കയറി തെമ്മാടിത്തരം കാണിക്കുന്നതും മതിൽ ചാടുന്നതും ഗേറ്റ് തല്ലിപ്പൊളിക്കുന്നതും കണ്ട് ആസനത്തിൽ കയ്യും കെട്ടി തലയിൽ ചട്ടിയും കമഴ്ത്തുന്ന പോലീസുകാർ ഒടുവിൽ അവർക്കും കൂമ്പിനിടി കിട്ടിയപ്പോൾ ഉണർന്നു. നല്ല ഒന്നാം തരം ക്രമസമാധാന പാലനം. നമ്മുടെ നാട് എത്രമാത്രം മാറിയെന്ന് പിണറായി വിജയൻ പറഞ്ഞതുപോലെ പുതിയ DGP Ravada ചന്ദ്രശേഖറും ഒരുപാട് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ നടന്ന ആദ്യത്തെ വിപ്ലവം ഇങ്ങനെയായി തീരില്ലായിരുന്നു. DYFIക്കാരെ ആറെണ്ണത്തിനെ വകവരുത്തി CPMന് ആയുഷ്കാല രക്തസാക്ഷികളെ ഉണ്ടാക്കിക്കൊടുത്ത രവത രണ്ടാം വരവിൽ സംയമനം എന്താണ് തെളിയിച്ചിരിക്കുന്നു. ഒരു രക്തസാക്ഷിയെങ്കിലും ചുളിവിൽ കിട്ടിയെങ്കിൽ CPMും DYFIയും രക്ഷപ്പെട്ടു പോയേനെ. ഈ സംയമനവും സമാധാനവും അന്ന് രവത കാണിച്ചിരുന്നെങ്കിൽ 6 DYFIക്കാർ രക്തസാക്ഷികൾ ആകില്ലായിരുന്നു. ഗവർണറെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചാണ് രവത അധികാരമേറ്റത്. അവർ തമ്മിൽ കേരളത്തിലെ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുമുണ്ടാകും. SFIക്കാരെ പോലീസ് ലാളിച്ചു കൊണ്ടുപോകുന്നതൊക്കെ ഒന്ന് കാണണമായിരുന്നു. മണ്ഡലകാലത്ത് പോലീസ് 18-ാം പടിയിൽ നിന്ന് അയ്യപ്പന്മാരെ കയറ്റിവിടും പോലെ ഓരോ സമരക്കാരെ കയ്യിൽ പിടിച്ച് പൊക്കിയും തോണ്ടി മാറ്റിയും ഇറക്കി വിടുന്നു, കയറ്റിക്കൊണ്ടുപോകുന്നു. ഈ സ്ഥാനത്ത് വല്ല യൂത്തന്മാരോ KSUക്കാരോ ആയിരുന്നെങ്കിൽ രണ്ട് കാലിലും പിടിച്ച് വലിച്ച് കീറുമായിരുന്നു. തല ഓരോ പടിയിലും അടുപ്പിച്ച് മുണ്ട് പറിച്ച് നടുവും ചവിട്ടി ഓടിച്ച് വിട്ടേനെ. വേണമെങ്കിൽ SFIക്കാരും DYFIക്കാരും നിങ്ങൾക്കൊപ്പം അടിക്കാനും കൂടിയേനെ. ആ വീര്യം ഇവിടെ കാട്ടിയാൽ വിവരമറിയും. പിണറായി അമേരിക്കയിലാണെങ്കിലും എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് അവിടെ ഇരുന്നു കൊണ്ട് ചോദിക്കും. സത്യത്തിൽ കേരള പോലീസ് കാക്കിയിട്ട് ആരുടെ പൂട കളയാനാണ് ഇവിടെ പണിയെടുക്കുന്നത് എന്ന് തോന്നിപ്പോകും. ഓരോ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലും ബാർബർ ഷോപ്പ് എന്ന ബോർഡ് കൂടി വെക്കണം. SFIക്കാർക്ക് ക്ഷൗരം ഫ്രീ എന്ന് ബ്രാക്കറ്റിൽ എഴുതി വെക്കണം. ഈ പോലീസ് സംരക്ഷിക്കുമെന്ന് കരുതി ഇവരുടെ നോട്ടപ്പുള്ളികളായ സിസ തോമസോ മോഹനൻ കുന്നുമ്മലോ ഇന്ന് സർവകലാശാല ആസ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അവർക്ക് യഥാർത്ഥ കുഴിമാടം സർവകലാശാല വളപ്പിൽ തന്നെ തീർക്കേണ്ടി വന്നേനെ. പ്രതീകാത്മക കുഴിമാടം തീർക്കാൻ മാത്രമല്ല, ഒറിജിനൽ ഉണ്ടാക്കാനും ഇവർ റെഡിയാണ്.
അമേരിക്കയിലിരുന്ന ഇരട്ടച്ചങ്കൻ കണ്ടിട്ടുണ്ടാകുമോ തൻ്റെ ഭൂതഗണങ്ങളുടെ സമരവീര്യം? സർ CPയുടെ കാലത്തെ 5 രൂപ പോലീസിനെ പോലെ യജമാനൻ്റെ ആജ്ഞ കാത്ത് തൻ്റെ സൈന്യം കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് കണ്ട് പിണറായി അവിടെ ഇരുന്ന് സന്തോഷിച്ച് കാണും. ഇനി സുഖചികിത്സയൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നാൽ മതി. ഈ സമയം ഗവർണർ അർലേക്കർ പിണറായി വിജയനെ ഫോണിൽ വിളിച്ച് സുഖവിവരങ്ങളൊക്കെ അറിയുകയായിരുന്നിരിക്കും. ചാനൽ ലൈവിലൂടെ ജനമെല്ലാം കണ്ടെന്നും തങ്ങളുടെ ലാത്തിയിൽ SFIക്കാരുടെ കൗപീനമാണ് തൂങ്ങുന്നതെന്നും മനസ്സിലാക്കിയ പോലീസുകാർ മാനം കാക്കാൻ പേരിന് ചില ബലപ്രയോഗങ്ങളൊക്കെ നടത്തി. ചില കുണുവാവകളെ അവർ താലോലിച്ച് കൊണ്ടുപോകുന്നത് കണ്ടു. സമരക്കാർ ഓഫീസിന് പുറത്തിറങ്ങിയത് ഗോവിന്ദൻ്റെ വരവിന് കാത്താണെന്ന് പിന്നെയാണ് മനസ്സിലായത്. അപ്പക്കുട്ടയ്ക്ക് പകരം വലിയൊരു ആപ്പുമായി വന്ന ഗോവിന്ദൻ അത് ഭംഗിയായി അടിച്ചു കയറ്റി പിള്ളേരെ സ്ക്രൂ ചെയ്ത് വിട്ട ശേഷം കാറിൽ കയറിപ്പോയി. ഗോവിന്ദൻ സമരമുഖത്ത് വന്നിരുന്നില്ലെങ്കിൽ കേരള പോലീസ് കൂടുതൽ നാണം കെട്ടുപോകുമായിരുന്നു. നമ്മളീ കണ്ടതെല്ലാം വലിയ നാടകങ്ങളായിരുന്നു സുഹൃത്തുക്കളെ. പോലീസിൻ്റെ ലാത്തി ഒരൊറ്റ SFIക്കാരന് നേരെ ഉയർന്നോ? ഏതെങ്കിലും SFIക്കാരൻ്റെ കാലെ പിടിച്ച് പോലീസ് വലിച്ചു കീറിയോ? ഒരു തുള്ളി ചോര ചിന്താതെ SFIക്കാരുടെ കരുത്ത് കേരള പോലീസിൻ്റെ ചെലവിൽ ലോകത്തിന് കാണിച്ചു കൊടുത്ത് ഗവർണർക്കും VCക്കും ചില സൂചനകൾ നൽകി സമരം അങ്ങനെ തൽക്കാലം അവസാനിച്ചു. ഈ സമരത്തോടെ സാരിക്ക് തീപിടിച്ച് നടന്ന വീണ ജോർജും വഴുക്കലുള്ള നാവിനാൽ സത്യം പറഞ്ഞ സജി ചെറിയാൻ, വിവരക്കേട് മാത്രം എഴുന്നള്ളിച്ച് നടക്കുന്ന വാസവനും മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങളുമെല്ലാം തൽക്കാലത്തേക്ക് അവസാനിച്ചു. യൂത്തന്മാർ മെഡിക്കൽ കോളേജിലെ അനാസ്ഥയ്ക്കെതിരെ സമരം നടത്തിയതും തല്ലുമേടിച്ചതും ലാഭം. കേരള പോലീസിൻ്റെ ജലപീരങ്കിക്ക് മുമ്പിൽ നിന്ന് അടിച്ചു നനച്ച് കുളിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യം. നാളെ വീണ്ടും ഗവർണർ ഭാരതമാതാവിൻ്റെ ചിത്രവുമായി വിളക്കും കൊളുത്തി അടുത്ത പരിപാടി നടത്തും. ഈ സമരത്തോടെ സുരക്ഷയ്ക്കായി എനിക്ക് പട്ടാളത്തെ വേണമെന്ന് ഗവർണർക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. പിണറായി ചികിത്സ കഴിഞ്ഞ് വന്നാലുടൻ ഗവർണർ പൂച്ചെണ്ടുമായി കാണാൻ വരും. നാളെയും വല്ല സെറ്റിൽമെൻറ്റിനും പിണറായി ക്ഷണിച്ചാൽ അങ്ങോട്ട് പോയെന്നിരിക്കും. കേരള ഹൗസിൽ പോയി വിരുന്നുണ്ടെന്നും ഇരിക്കും. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും തീവിലയായതുകൊണ്ട് മാത്രമാണ് തൽക്കാലം പിണറായി വിരുന്നൊന്നും നടത്താത്തത്. വെറുതെയാണോ ഒരൊറ്റ പോലീസുകാരനും പിള്ളേരെ തല്ലാനോ വലിച്ചിഴയ്ക്കാനോ ലാത്തിക്ക് പൊക്കാനോ പോകാതിരുന്നത്? ഇതൊക്കെ കണ്ടിരുന്ന നമ്മൾ ആരായി? യൂത്തന്മാരെ തല്ലിച്ചതച്ചാൽ ഒരുത്തനും ചോദിക്കാനില്ല. അതുപോലെയല്ല പിണറായി വിജയൻ്റെ പിള്ളേര്. കാർന്നോരിവിടെ ഇല്ല എന്ന് കരുതി തല്ലാൻ കൈപൊക്കരുത്. അതിനാണ് കൊച്ചച്ഛൻ സമരമുഖത്ത് വന്ന് എണ്ണ കോരിയിട്ട് പോയത്. SFI കുരുന്നുകളുടെ സമരവീര്യം കണ്ട് കമ്മികളും ചാവേറുകളും അന്തങ്ങളും കുറേ ക്യാപ്സൂളുകൾ വിതറും. ഇത് കേരളമാണ്. ഉത്സവപ്പറമ്പിലെ പഴയ കുലുക്കിക്കുത്തുകാരൻ പറഞ്ഞ പോലെ നമുക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാം. കട്ടമറിഞ്ഞാൽ കാണുന്ന പടം അത്രയേ ഉള്ളൂ.